ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രേപ്പ് ജ്യൂസിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ നോക്കാൻ നേരത്തുണ്ട് ഒരു നീലപ്പൊന്മാൻ ആ മരത്തെ കൂടെ കിടന്ന് പറന്ന് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് മഴയൊക്കെ കിട്ടി ഇവിടെ. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു തണുത്ത കാലാവസ്ഥ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കിളികളൊക്കെ ഭയങ്കര കരച്ചിൽ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഏകദേശം ഒരു കിലോ ഒക്കെ ഉണ്ടാവും ഈ ഗ്രേപ്സ്. ഇതിനകത്ത് തന്നെ നല്ലതുമുണ്ട് കേടായതുമുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരിട്ട് പോയിട്ട് തോട്ടത്തിൽ പോയിട്ട് പറിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നല്ലത് നോക്കി മാത്രം നമുക്ക് തിരഞ്ഞെടുക്കാം. പച്ചയൊക്കെ മാറ്റി വെക്കണം. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ എടുത്താൽ, മുന്തിരിത്തോട്ടത്തിൽ പോയിട്ട് പറിക്കുന്ന അതിൻ്റെയൊക്കെ വീഡിയോ എടുത്താൽ, പക്ഷേ അത് സേവ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ അത് പോയി. അപ്പോൾ ഇനി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇടാം. അപ്പോൾ നമുക്കിതങ്ങനെ തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്രേപ്സൊക്കെ അതിൽ നിന്ന് നല്ലത് നല്ലത് നോക്കിയിട്ട് എല്ലാം തിരഞ്ഞെടുത്ത് ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ നോക്കുമ്പം എടുത്ത് ഗ്രേപ്സ് കുറച്ച് കൂടുതലാണ്. അപ്പം കുറച്ച് ഞാൻ തിരിച്ച് വേറൊരു പാത്രത്തിൽ ഇട്ടെടുത്ത് വെക്കുക കേട്ടോ. നമുക്കല്ലാണ്ട് ഇടയ്ക്കൊക്കെ എടുത്ത് തിന്നാലോ. നല്ല മധുരമുള്ള ഗ്രേപ്സ് ആയിരുന്നു കേട്ടോ. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇത്രേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊരു 10-20 മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കണം കേട്ടോ. അതിൻ്റെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ച് നമ്മുടെ ഗ്രേപ്സൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ട അതിനനുസരിച്ചുള്ള മുന്തിരി എടുക്കണം, അതിനനുസരിച്ചുള്ള വെള്ളവും എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്രേപ്സൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പൊട്ടി വരുമല്ലോ, ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ മുന്തിരിയൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത വെള്ളം എടുക്കാം. അതിലേക്ക് നമുക്ക് ഇതിൻ്റെ പൾപ്പ് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് പൾപ്പ് വേറെ തൊലി വേറെ ആക്കി എടുക്കണേ. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ തൊലിയൊക്കെ വേറെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കതിൻ്റെ ഗ്രേപ്സിൻ്റെ കളറൊക്കെ നന്നായിട്ട് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ തൊലി നമ്മളിങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുത്താലും മതിയേ. ഞാൻ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക പഞ്ചസാരയെ. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ, നമ്മുടെ ഗ്രേപ്സിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇറങ്ങി അതിൻ്റെ ആ തൊലിയുടെ അതിനകത്തുനിന്നെല്ലാം ആ കളറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് തൊലിയൊക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് അതിൻ്റെ ആ പൾപ്പ് നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്ന പൾപ്പില്ലേ, അതും കൂടി ഇട്ടിട്ട് അതിനകത്തോട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ജ്യൂസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സുന്ദരിയായിട്ടുള്ള നമ്മുടെ ഗ്രേപ്സ് ജ്യൂസ് ഇവിടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.